തണ്ണീർമുക്കം വിന്നേഴ്സ് ക്ലബിന്റെ രണ്ടാമത് അഖില കേരള ബാഡ്മിന്റൺ ടൂർണമെന്റ് നടന്നു. തണ്ണീർമുക്കത്തെ കലാകായിക സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ് തണ്ണീർമുക്കം വിന്നേഴ്സ് ക്ലബ്ബ്. രണ്ടാമത് All Kerala D level badminton ടൂർണമെന്റാണ് നടന്നത്. പരിപാടിയുടെ ഭാഗമായി വാർഷിക വിളംബര കൂട്ടയോട്ടം നടന്നു. തണ്ണീർമുക്കം ബണ്ട് ജംഗ്ഷനിൽ നിന്നുമാണ് സ്കൂൾ കവല വരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. Olympian K J Manoj Lal flag off ചെയ്തു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്തു. വിന്നേഴ്സ് ക്ലബ്ബ് സെക്രട്ടറി ആർ രഞ്ജിത്ത് സ്വാഗതവും വിന്നേഴ്സ് ക്ലബ്ബ് ട്രഷറർ കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. തണ്ണീർമുക്കം ജി എച്ച് എസ് എസ് മുൻ പ്രിൻസിപ്പാൾ പി ജയലാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം ഹേന P S, V S Suresh Kumar, Girish Malepparambil, Thanneermukkom Government H S S principal R Ranjumol, S Ushakumari, P T A president V Saiju എന്നിവർ പങ്കെടുത്തു.
വിന്നേഴ്സ് ക്ലബ്ബ് പ്രവർത്തനം തുടങ്ങിയിട്ട് ഏതാണ്ട് ആറ് പതിറ്റാണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, നമുക്ക് ഏവർക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതാണ്ട് അറുപത് വർഷക്കാലം തന്നെ പഴക്കമുള്ള ഈ നാട്ടില് ഒട്ടേറെ പേർക്ക് കായികപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും എല്ലാം ചെയ്യുവാനായിട്ട് ഈ ക്ലബിന് സാധിച്ചിട്ടുണ്ട് എന്നും, അതോടൊപ്പം തന്നെ അവരെ ഏതെല്ലാം നിലകളിൽ നമുക്ക് എത്തിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ഇപ്പൊ ഷട്ടിൽ കളിക്കാൻ ഇപ്പൊ ഇപ്പൊ ഒരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഷ- കളിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ സബ് ജില്ലാ മീറ്റ് നടക്കുമ്പോൾ റെപ്രസെന്റ് ചെയ്യാം. ഒരുവിധം കളിച്ചാൽ നിങ്ങൾക്ക് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടും. ജില്ലയിൽ സെലക്ഷൻ കിട്ടിയാൽ സർട്ടിഫിക്കറ്റ് ആയി. ആ സർട്ടിഫിക്കറ്റ് മതി സ്പോർട്സ് സർട്ടിഫിക്കറ്റായി. അത് പിന്നെ മേലോട്ട് കയറും തോറും വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഡിസ്ട്രിക്റ്റിന് കിട്ടി, പിന്നെ സോണുണ്ട്. സോൺ കഴിഞ്ഞ് സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് കോളേജിലും അഡ്മിഷൻ കിട്ടും. ഇപ്പൊ എൻട്രൻസിന്റെയൊക്കെ കട്ട് ഓഫ് മാർക്കിന് മേലെ വന്നതിന് അഡ്മിഷനാണ്. ഇതൊക്കെ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നവരുണ്ട്, നമുക്ക് അറിയില്ല. അതുകൊണ്ട് വെറും കളി കളി മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ നമുക്ക് തരാൻ സാധ്യതയുള്ള ഒരു വലിയ സംസ്കാരമാണ്. അത്തരത്തില് ഈ സ്കൂളും ഈ വിന്നേഴ്സും പരിണമിച്ച് വരേണ്ടതുണ്ട്. ആ അത് നന്നായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.